ഹലോ ഗായ്സ്, എൻ്റെ ബ്ലോഗ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നലെ ഞാനൊരു ബ്ലോഗ്, വളരെ മനോഹരമായിട്ടൊരു ബ്ലോഗ് എടുത്തു. പക്ഷേ അതാണ് ഞാൻ ഇത്രയും സാഡായിട്ടിരിക്കുന്നത്, വേറൊന്നുമല്ല. പക്ഷേ നമ്മളെ കൊല്ലം ആശ്രാമത്ത് നടക്കുന്ന അതിമനോഹരമായ ഒരു വിഷ്വൽ കണ്ടാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഷ്വൽ, റോബോട്ടിൻ്റെയും മത്സ്യകന്യകയുടെയും then ഈ വെള്ളത്തിൽ ജീവിക്കുന്ന മനുഷ്യ മീനിൻ്റെയൊക്കെ ഓരോ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്കത് ഇന്നലെ രാത്രി എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം എന്താ പറയുക, ഡിലീറ്റ് ആയി കളഞ്ഞു. വേറെ ഒന്നുമല്ല, ഫോണിൽ സ്പേസ് ഇല്ലായിരുന്നു. കൊല്ലം ആശ്രാമത്ത് നടക്കുന്ന അതിമനോഹരമായ റോബോട്ടിക്സ് ഫെസ്റ്റ് എക്സിബിഷൻ അടിപൊളിയാണ്. വെറും നൂറ്റി അമ്പത് രൂപയുള്ളൂ. നല്ല അടിപൊളിയായിരുന്നു. അതും കൂടാതെ നമ്മളെ യൂട്യൂബിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു രണ്ടുപേരെ കണ്ട്, നമ്മളെ ഈ പ എല്ലാ പാട്ടിൻ്റെയും തിരിച്ചിട്ട് പാട്ടുണ്ടാക്കുന്ന ആൾക്കാർ, നിങ്ങൾക്കറിയാമൊക്കെ ഒരു പക്ഷേ നമ്മൾ യൂട്യൂബ് ബ്ലോഗറാണ് അവർ, അവരെയും കണ്ട്. അത് ഞാൻ എൻ്റെ ഈ ബ്ലോഗിനകത്ത് കൊടുത്തേക്കാം. എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അത് ചെയ്യാത്ത കാരണം വെച്ചാൽ എൻ്റെ നേരത്തെ പറഞ്ഞു എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. അത് പറയാനാണ് നിങ്ങൾക്ക് ഞാൻ ഈ ബ്ലോഗുമായിട്ട് വന്നത്. ഒരിക്കലും ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല. എനിക്കും അതിയായ വിഷമമുണ്ട്, സങ്കടമുണ്ട് നിങ്ങൾക്ക് ആ ബ്ലോഗ് കാണിച്ചു തരാൻ പറ്റാത്തതുണ്ട്. ഇൻഷാ അള്ളാ. അതല്ലാതെ പക്ഷേ ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പോയി കാണാതിരിക്കരുത്. നിങ്ങൾ എല്ലാവരും പോയി കാണാൻ, എൻജോയ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയവരായാലും കൊച്ചുകുട്ടികളായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇന്നത്തെ ദിവസം അടിപൊളി ദിവസമായിരുന്നു. എനിക്ക് ഒരു വിഷമം മാത്രമേ ഉള്ളൂ, എനിക്ക് ആ ബ്ലോഗ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഇത്ര രാവിലെ ഞാൻ തന്നെ വന്നത്. എനിക്ക് അധികം സമയമില്ല, അറിയാമല്ലോ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പം പള്ളിയിലൊക്കെ പോകണം. അപ്പം അത് ഒന്ന് ഓടി വന്നിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരും വിഷമിക്കണ്ട. എനിക്ക് ഞാൻ നല്ല അത് കണ്ടതിൻ്റെ നല്ല നല്ല മനോഹരമായിട്ട് കാഴ്ചകളൊക്കെ നിങ്ങൾ മുമ്പിൽ ഞാൻ കൊണ്ട് എത്തിക്കാനും വിചാരിച്ചു. പക്ഷേ എനിക്കതിനകത്തൊരു വിഷമമുണ്ട്. പക്ഷേ എല്ലാവരും വെറും നൂറ്റി അമ്പത് രൂപ കൊടുത്ത് പോയി കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും.
ഇതിനെക്കാട്ടി അതിമനോഹരമായിട്ടുള്ളൊരു ബ്ലോഗ്സൊക്കെ ആയിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കത് മതി. ഇപ്പം ഇത് തുറന്ന് നിങ്ങൾക്ക് സംസാരിച്ചപ്പം എൻ്റെ മനസ്സ് ശാന്തമായി, റിലാക്സായി. നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാനില്ല, സത്യം. നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാനില്ല, എൻ്റെ ഈ ചാനലില്ല. പക്ഷെ എല്ലാവർക്കും എൻ്റെ വക ഹൃദയം നിറഞ്ഞ എന്താ പറയുക ഓണാശംസകൾ എല്ലാവർക്കും. സെപ്റ്റംബർ ആവാറായി. എല്ലാവർക്കും എന്ത് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണത്തിന് എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സംഭവമാണിത്. നമ്മളെ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതും ഒരു വലിയ ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബേഴ്സാണ്. അത് ഞാൻ ഇത് ഇതിനകത്തൊരു ഫോട്ടോ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾ കണ്ടു കാണും, എൻ്റെ ഫോട്ടോ പിക്കിൽ കണ്ടു കാണും, മൊമെൻറ്റ്സിൽ കണ്ടു കാണും. അപ്പം എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇരിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുക. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വീണ്ടും കാണാം.
எங்க ஆட்டம் வெறித்தனமா இருக்கும்.